Hello my dear friends, ഇന്നത്തെ ടാരോട്ട് യൂണിവേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ex lover നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ? അതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് പതിപോലെ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളുടെ ex lover നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് ഫോർ ഓഫ് വൺസ് ആണ്. ഒരു പഴയ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരുമെന്നാണ് ഇത് നമ്മളോട് പറയുന്നത്. അത് വീണ്ടും ആക്റ്റീവാകാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു പഴയ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ആ റിലേഷൻ വീണ്ടും ആക്റ്റീവാകാൻ തുടങ്ങുകയും ചെയ്യുമെന്നാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. അടുത്ത നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിൻ്റെ ഐഡിയൽ വേർഷനാണ്. അത് നിങ്ങളുടെ മനസ്സിൽ മാത്രമാണ് കേട്ടോ. ഈ റിലേഷൻഷിപ്പിൻ്റെ ഐഡിയൽ വേർഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ആ വ്യക്തിയുടെ സ്വഭാവമല്ല. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ഇംപ്രഷനാണ് ഒരു റിലേഷൻഷിപ്പിൻ്റെ ഐഡിയൽ വേർഷൻ എന്ന് പറയുന്നത്. റിയാലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല. കാരണം നിങ്ങൾ കേട്ടിട്ടില്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെയാണ് ആ വ്യക്തിയുടെ സ്വഭാവം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന അടുത്ത കാർഡെന്ന് പറയുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇത് നമ്മളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ let go ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്നുണ്ടായ ആ വൂൺസും സ്കാർസും എല്ലാം ഇപ്പോഴും പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഫീലിങ്സ് നിങ്ങളെ എന്താണ് നിങ്ങളുടെ കഴിവുകളിൽ നിന്നും അല്ല എങ്കിൽ നിങ്ങളുടെ നിലവിലെ ഗ്രോത്തിൽ നിന്നുമൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ നിലവിലൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എങ്കിൽ ആ പങ്കാളിയിൽ നിന്ന് പോലും നിങ്ങളെ ഒറ്റപ്പെടുത്തും. അതായത് നിങ്ങൾ ഈ ഒരു ഫീലിങ്സിൽ എപ്പോഴും ഇങ്ങനെ ഡെസ്പടിച്ചിരിക്കുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും അടയ്ക്കാൻ പാകത്തിനുള്ളൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ പോലും നിങ്ങളത് ഒറ്റപ്പെട്ടു പോകും.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ നെഗറ്റിവിറ്റിയെ നിങ്ങൾ എന്തായാലും ഓവർകം ചെയ്യേണ്ടതുണ്ട്. നിങ്ങളത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളത് ചെയ്യാൻ ശ്രമിച്ചേ മതിയാവൂ. ഇനി നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങളുടെ സോളിനെ നിങ്ങൾ പരിഗണിക്കുകയും നിങ്ങളിപ്പോൾ സ്വയം മനസ്സിലാക്കിയെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാർട്ട്ണറിൽ നിന്നും നിങ്ങൾ തിരയുന്നതും ഇതൊക്കെ തന്നെയാണ്. എന്താണ്? നിങ്ങളെ പരിഗണിക്കുകയും അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്നൊരു പാർട്ട്ണറെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടതെന്ന്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ റിലേഷൻ ആണ് എങ്കിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ റിലേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എങ്ങനെയുള്ള ആളായിരിക്കണം, ആ വ്യക്തി എങ്ങനെ ആയിരിക്കണം നിങ്ങളോട് പെരുമാറേണ്ടത് എന്നൊക്കെ നിങ്ങൾക്കറിയാം, അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാലോ എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിൽ കുറഞ്ഞ ഒന്നിനു വേണ്ടിയും നിങ്ങൾ തൃപ്തിപ്പെടരുത്. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. ഇപ്പം എൻ്റെ ആഗ്രഹം ഇങ്ങനെയാണ്, പക്ഷേ എനിക്കങ്ങനെ കിട്ടില്ല, കിട്ടുന്നത് കൊണ്ട് ഞാൻ തൃപ്തിപ്പെടാം എന്നുള്ള ഒരു തോട്ടും നിങ്ങൾക്ക് വരാൻ പാടില്ല. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിൽ അതിൽ കുറവുള്ള ഒന്നിനോടും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അതാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിനും അത് തന്നെയാണ് ഇഷ്ടം. നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത് യൂണിവേഴ്സിന് ഇഷ്ടമല്ല. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒന്നുമില്ല, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറും. അതായത് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന പോസിറ്റീവ് ചേഞ്ചസിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയണേ. ഇപ്പം നിങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലാണ് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ സാഹചര്യങ്ങൾ മാറും. ഇനി ഇൻ കേസ് നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നല്ല കഴിവുള്ളൊരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഇത് ചിലപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ്, മാരേജ്, പ്രഗ്നൻസി അങ്ങനെ എന്തുമാകാം. അതായത് ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്, ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രഗ്നൻസി ആയിരിക്കാം. കല്യാണം കഴിക്കാത്ത ആളാണെങ്കിൽ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജ്, അങ്ങനെ പോകാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വരുന്ന പോസിറ്റിവിറ്റി.